മോഹൻ ചരൺ മജി ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം എല്ലാ മന്ത്രിമാരോടും ചേർന്ന് ഈ ക്ഷേത്രം സന്ദർശിക്കുന്നു, ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ഇതിനുശേഷം ക്ഷേത്രത്തിൻ്റെ 4 കവാടങ്ങളും പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നു. അത് BJPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായിരുന്നു. അപ്പോൾ ഒരു വലിയ സന്ദേശം കൂടി നൽകുന്നു. എന്തായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രത്തിലെ 4 കവാടങ്ങളും അടയ്ക്കാൻ, അല്ലെ 3 കവാടങ്ങളും അടയ്ക്കാനുള്ള കാരണമൊക്കെ?
ഇത് ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ ഈ പ്രകടന പത്രികയിലുള്ള 3-4 കാര്യങ്ങൾ നടപ്പാക്കി. അതിൽ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ഈ ക്ഷേത്രത്തിൽ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ 4 കവാടങ്ങളും തുറക്കും എന്നുള്ളത്. അതെന്താ പറ്റിയെന്ന് വെച്ചാൽ കോവിഡ് കാലത്ത് ഈ കവാടങ്ങൾ മൂന്നും അടച്ചിട്ട് ഈ മുൻവശത്തെ കവാടം വഴി മാത്രമാണ് കോവിഡ് കാലത്ത് ആദ്യ ഘട്ടങ്ങളിൽ ആരെയും പ്രവേശിപ്പിക്കുന്നില്ലല്ലോ.
ഭക്തർക്ക്. അതെ.
പിന്നെ ഇത് ഏതാണ്ടൊക്കെ കോവിഡ് ശമിക്കുന്ന കാലത്താണ് ക്ഷേത്രങ്ങളിൽ പ്രവേശിപ്പിക്കുന്നത്. അന്ന് മുതൽ പിന്നെ ഈ മുൻവശത്തെ ആ കവാടം മാത്രമാണ് തുറന്നിരുന്നത്. അതുകൊണ്ട് ഈ ക്യൂ, ഈ ദർശനത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. നീണ്ട ക്യൂകൾ, തിരക്ക്, ഇതൊക്കെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഈ 4 കവാടങ്ങൾ 4 ഭാഗങ്ങളിലുള്ളതിൻ്റെ പേര് സിംഹദ്വാരം, സിംഹദ്വാർ, അശ്വദ്വാർ കുതിര സിംഹം, വ്യാഘ്രദ്വാർ കടുവ, ഹസ്തിദ്വാർ ആന, ഹസ്തി. അപ്പം
4 കവാടങ്ങൾക്ക് ഓരോ പ്രത്യേകതയുണ്ട് അല്ലേ?
ആ 4 കവാടങ്ങളിലും ഈ നമ്മളാ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ കവാടങ്ങളിൽ വലിയ സിംഹങ്ങളുടെ ചിത്രങ്ങൾ കാണാം.
ആ
അങ്ങനെയാണ് ഓരോ കവാടങ്ങളിലും ഉള്ളത്.
കവാടങ്ങൾ.
അപ്പോൾ ഇതിൽ ഈ സിംഹദ്വാർ മാത്രമാണ് കോവിഡ് കഴിഞ്ഞിട്ട് തുറന്നു വെച്ചിരുന്നത്. അത് കൂടി മാത്രം. എന്ത് കാരണത്താലാണ് മറ്റേത് തുറക്കാതിരുന്നതെന്ന് അറിഞ്ഞുകൂടാ.
അപ്പോൾ ഭക്തജനങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു.
വലിയ പ്രയാസമായിരുന്നു. കാരണം പല സ്ഥലത്തുനിന്ന് വരുന്നവർക്ക് എളുപ്പം അതിൽ കൂടിയൊക്കെ കയറാനാണല്ലോ, പിന്നെ ഇങ്ങനെ ചുറ്റി അങ്ങോട്ടൊക്കെ പോകണമല്ലോ.
അതെ അതെ.
പല ക്ഷേത്രങ്ങളിലും KERALA ത്തിലൊക്കെ ഇങ്ങനെ പല ഗേറ്റുകളൊക്കെ അടച്ച് കിടക്കുന്നതൊക്കെ കാണാം. തുറന്ന് കിടക്കുന്ന ക്ഷേത്രങ്ങളും ധാരാളമുണ്ട്. അപ്പോൾ ഇത് ഈ പുരി ജഗന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വേറെയും ചില കാര്യങ്ങൾ ഈ പ്രചാരണത്തിൽ മോദി പറഞ്ഞിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. കാരണം മോദി അത് കഴിഞ്ഞിട്ട് ഈ വിജയാഘോഷം ഡൽഹിയിൽ നടത്തുമ്പോൾ ജയ് ജഗന്നാഥ് എന്ന് പറഞ്ഞാണല്ലോ തുടങ്ങിയത്, ജയ് ശ്രീറാം ഒക്കെ വിട്ടിട്ട്.
അതെ. ജയ് ജഗന്നാഥ്.
കാരണം ആദ്യമായിട്ടാണ് ഒഡീഷയിലൊരു മന്ത്രിസഭ വരുന്നത്. ആദ്യത്തെ മന്ത്രി തന്നെ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആളാണ് മോഹൻ ചരൺ മാജി.
അന്ന് പറഞ്ഞിരുന്ന രണ്ട് കാര്യങ്ങളിലൊന്നാണിത്, ഈ ക്ഷേത്രത്തിൻ്റെ നാല് വശങ്ങൾ.
ഉം.
ഈ ആദ്യ മന്ത്രിസഭായോഗത്തിൽ തന്നെ ക്ഷേത്രത്തിന് 500 കോടി രൂപയുടെ ഒരു കോർപ്പസ് ഫണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി അനുവദിച്ചിട്ടുണ്ട്.
ഉം. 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 BJP സർക്കാർ അനുവദിച്ചു.
ഈ സർക്കാർ ഇന്നലെ സൈൻ ചെയ്തിട്ടുണ്ട്.
ഓ.
ഈ മാജി 500 കോടി രൂപയുടെ കോർപ്പസ് ഫണ്ട് എന്ന് ക്യാബിനറ്റ് തീരുമാനിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 കൊല്ലമായിട്ട് ഈ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരം അതിൻ്റെ താക്കോല് കാണാനില്ല.
ഉം.
അപ്പോൾ ഈ താക്കോല് കാണാത്ത വിഷയം, ഈ താക്കോൽ ആരുടെ കയ്യിലാണെന്ന് മോദി പ്രചാരണ രംഗത്ത് ചോദിച്ചിരുന്നു.
ഉം.
അത് VK ഇപ്പോൾ ഈ താക്കോല് തെക്കാണോ എന്നും ചോദിച്ചിരുന്നു.
ഉം.
അങ്ങനെ ചോദിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ VK Pandian എന്ന് പറഞ്ഞ IASൽ നിന്ന് VRS എടുത്ത ആൾ തമിഴ്നാട്ടുകാരനാണ്.
അതെ,
അദ്ദേഹമാണ് ഈ
ബിജു അല്ലേ, നവീൻ പട്നായിക്കിൻ്റെ.
നവീൻ പട്നായിക്കിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ തെക്കാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാണ്ഡ്യൻ കട്ടുകൊണ്ടുപോയതാണോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ചോദിച്ചിരുന്നത്.
ഉം.
പിന്നെ മാത്രമല്ല, ഒരു കൊല്ലമായിട്ട് ഈ നവീൻ പട്നായിക്കിൻ്റെ ആരോഗ്യം ക്ഷയിച്ച് കാണുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു മെഡിക്കൽ ബോർഡ് വെച്ചിട്ട് എന്താണ് പ്രശ്നം എന്നുള്ളത് പറഞ്ഞാൽ ഈ പാണ്ഡ്യൻ അദ്ദേഹത്തിന് എന്തോ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുക്കുന്നു എന്നുള്ള മട്ടിലാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്.
പ്രശ്നം എന്നുള്ള പരിശോധിക്കുന്നതൊക്കെ. ഉം.
പാണ്ഡ്യൻ്റെ ഭാര്യ സുജാത ഒഡീഷക്കാരി, IAS സുജാത കാർത്തിക്, അതാണ് പുള്ളി അങ്ങേരെ അവിടെ നിൽക്കുന്നത്.
അങ്ങനെയാണ് അവർ അവിടെ അല്ലേ?
അപ്പോൾ ഇപ്പോൾ അവർ 6 മാസത്തെയോ മറ്റോ ലീവ് എടുത്ത് അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് ഈ സുജാത, ഈ മന്ത്രിസഭ വന്നപ്പോൾ.
ആ, ആണല്ലേ?
എനിക്ക് മകളുടെ പഠിത്ത കാര്യമുണ്ടെന്നും പറഞ്ഞിട്ടോ മറ്റോ ആണ് ലീവ് എടുത്തിരിക്കുന്നത്. അവരും അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്.
ഉം.
ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ നല്ല പോസ്റ്റിംഗ് ഒന്നും കിട്ടാൻ വഴിയില്ല എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
സാധ്യതയില്ല.
അപ്പം ഇന്ന് ഈ മന്ത്രിമാർ ക്ഷേത്ര ദർശനം നടത്തി രാവിലെ.
ഉം.
ഇന്നലെ രാത്രി തന്നെ അവർ പുരിയിലേക്ക് പോയി.
ഉം. ആ.
പുരിയിലേക്ക് രാത്രി തന്നെ പോയിട്ട്, കാരണം രാവിലെ തന്നെ തുറക്കുമ്പോൾ തന്നെ
ഉം. ഉം. അതാണ് ഈ മംഗളാരതി തൊഴാൻ.
മംഗളാരതി അവർ ഒഴിഞ്ഞു.
ആ,
അപ്പോൾ അവർ രാത്രി തന്നെ പോയിട്ട് രാവിലെ തന്നെ കുളിച്ച് വൃത്തിയായിട്ട് നമ്മുടെ സംബിത് പാത്രയാണ് പുരി MP Sambit Patra ഉണ്ടായിരുന്നു.
MP. ആ.
പിന്നെ ബാലസോർ MP Pratap Chandra Sarangi, ആ MP-മാരുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ MLA-മാർ, മന്ത്രിമാർ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് അവർ അതിൻ്റെ അകത്ത് പ്രവേശിച്ചത്.
ഉം.
ഈ രാവിലെ 6:30-ക്കാണ് മംഗളാരതി.
ആ.
അതിന് അവരെല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മാജി സംസാരിക്കുന്ന വീഡിയോയും കാണുന്നുണ്ടായിരുന്നു.
ആ.
ഈ താക്കോലിൻ്റെ കഥ പറഞ്ഞാൽ രത്നഭണ്ഡാർ, അതിൻ്റെ താക്കോല് ഇപ്പോഴും കിട്ടിയിട്ടില്ല.
ഉം.
കാരണം അത് തുറന്നിട്ട് 6 മാസം കൂടുമ്പോൾ
ഉം.
അതിലുള്ള നമ്മൾ ഈ ബി നിലവറ എന്നൊക്കെ പറഞ്ഞിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ ഈ ഇൻവെൻ്ററി, ആ മൊത്തം എത്ര ആഭരണമുണ്ട് എന്നൊക്കെ ഉള്ളത് കണക്കെടുത്ത് വെക്കണം എന്നൊക്കെ ഇല്ലേ.
ആ ഉം. ആ ആ
അങ്ങനെ രത്നഭണ്ഡാർ അത് ക്ഷേത്രത്തിൻ്റെ അകത്ത് തന്നെയാണത്.
അമൂല്യമായ സാധനങ്ങളൊക്കെ ആയിരുന്നു.
ഒരുപാടുണ്ട്. അപ്പോൾ അതിലുള്ളത് 149 കിലോ സ്വർണം,
ഉം.
258 കിലോ വെള്ളി ഒക്കെ രത്നഭണ്ഡാരത്തിലുള്ളതായിട്ട് 1978 നിയമസഭയിൽ
ഉം.
വച്ച കണക്കിൽ കാണുന്നുണ്ട് ഇത്രയൊക്കെ കാണുന്നത്.
ഉം.
അന്ന് പ്രതാപ് ജേന എന്ന് പറഞ്ഞ മന്ത്രിയാണ് ഈ കണക്കൊക്കെ നിയമസഭയിൽ പറഞ്ഞത്.
ഉം.
എന്നിട്ട് 78-ലാണ് ഇത് അവസാനം കണ്ടതെന്ന് അന്ന് പറഞ്ഞിരുന്നു.
ഉം.
അതിന് 2 താഴുകളുണ്ട്. അതിൻ്റെ താക്കോലുകൾ ഒരെണ്ണം ക്ഷേത്രത്തിലും ഒരെണ്ണം സർക്കാരിലുമാണ്.
ഉം.
1960 ഈ ക്ഷേത്രത്തിൻ്റെ ഭരണത്തിന് വേണ്ടി മാത്രം ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് ഓരോ 6 മാസവും ഓഡിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്നിട്ട് ഓഡിറ്റ് ചെയ്ത് അതിൻ്റെ വിവരങ്ങൾ ഒക്കെ സർക്കാർ അനുമതിയോട് മേടിച്ചിട്ട് വേണം രത്നഭണ്ഡാരം തുറക്കാൻ. എന്നിട്ട് ഇതിൻ്റെ വിവരങ്ങളൊക്കെ ട്രഷറിയിൽ അറിയിച്ചിരിക്കണം, എന്തുണ്ട് എത്രയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ഉം. ഉം.
ഇങ്ങനത്തെ നിയമങ്ങളൊക്കെ കിടക്കുമ്പോഴാണ് ഇത് തുറക്കാൻ പറഞ്ഞപ്പോൾ അവിടുത്തെ കലക്ടർ പറഞ്ഞത് താക്കോൽ കാണുന്നില്ല എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ കലക്ടർ പറഞ്ഞു ഡ്യൂപ്ലിക്കേറ്റ് കിട്ടി എന്ന് പറഞ്ഞു. 2 താക്കോല് വേണം.
താക്കോലുണ്ട്. ആ,
ഡ്യൂപ്ലിക്കേറ്റ് കിട്ടി എന്ന് പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് അറിയില്ല. കാരണം പിന്നീട് കൊല്ലനെയോ മറ്റോ വിളിച്ച് ഉണ്ടാക്കിയതാണോ നിർമ്മിച്ച കൊല്ലന്മാർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ.
നിർമ്മിച്ചതാണെന്ന് പറയുന്നുണ്ട്. അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന കാലത്ത് ഒരു തിരുവോണത്തിന് കനകക്കുന്നിലെ ഓണാഘോഷത്തിന് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ താക്കോല് കാണാനില്ല വീടിൻ്റെ.
ആ,
തിരുവോണം ദിവസമാണ്, എന്ത് ചെയ്യാന്നൊരു പിടിപാടുമില്ല.
ദിവസമാ.
അത് കഴിഞ്ഞ് പലരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു പോലീസ് ഓഫീസർ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലൊരാളുണ്ട് ചാലയിൽ മുരുകൻ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ തുറക്കുന്ന, ഞങ്ങൾ ഏതെങ്കിലും ആവശ്യത്തിന് ഈ പൂട്ടിയിരിക്കുന്ന കുറേ കാലമായിട്ടൊക്കെ പൂട്ടിയിരിക്കുന്നൊക്കെ തുറക്കാനൊക്കെ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു.
ആ, ആവശ്യത്തിനുണ്ട്.
ഞാൻ പോയി കണ്ടു. അപ്പോൾ അങ്ങേര് പറഞ്ഞു അടുത്ത ദിവസം വരാം, ഇന്ന് തിരുവോണമല്ലേ എന്ന് പറഞ്ഞിട്ട്.
ആ, തിരുവോണമല്ലേ,
അപ്പം ഞങ്ങൾ പോയി ഹോട്ടലിൽ താമസിച്ചു.
വേറെ നിവർത്തിയില്ല.
വേറെ മാറാനുള്ള വസ്ത്രം ഒന്നുമില്ല, നിവൃത്തിയില്ല.
അടുത്ത ദിവസം ആദ്യം തന്നെ പോയി ഞാൻ ഇയാളെ, അപ്പോൾ ഇയാളുടെ കയ്യിൽ ധാരാളം താക്കോലുകളൊക്കെ ഉണ്ട്, താക്കോൽ കൂട്ടമൊക്കെ, അതൊക്കെ ഇട്ടൊക്കെ നോക്കി പുള്ളി.
വലിയ കൂട്ടമായിരിക്കും അല്ലേ?
അങ്ങനെ അത് പറ്റിയില്ല. പിന്നെ അളവെടുത്ത് കൊണ്ടുപോയിട്ടൊരു ആ ഒരു താക്കോലുണ്ടാക്കി തരികയാണ് ചെയ്തത്.
ഡ്യൂപ്ലിക്കേറ്റ് ഒരെണ്ണം അതേ അളവിൽ തന്നെ കിട്ടി.
അതേ അളവിൽ തന്നെ കിട്ടി. അത് അങ്ങേര് പൊളിക്കുകയൊക്കെ ചെയ്തു, അതിൻ്റെ കുറേ ഭാഗങ്ങളുമൊക്കെ.
ആ ആ
പിന്നെ മരം വെച്ച് അടക്കുകയും ഒക്കെയാണ്, പൊളിച്ചെടുത്തിട്ടാണ് ചെയ്തത്.
ആ പിന്നെ ചെയ്തു. എന്നാലും അത് ചെയ്ത് കിട്ടി അല്ലേ?
അത് കിട്ടി.
ആ
അത് കഴിഞ്ഞ് ഈ മുരുകനെ പറ്റി ഞാൻ പത്രത്തിലൊരു വാർത്തയും എഴുതി, ഈ പോലീസുകാർക്ക് സഹായമായിട്ട് ഇങ്ങനൊരു കൊല്ലൻ എന്ന് പറഞ്ഞിട്ട്.
മുരുകനുണ്ടെന്ന്. അതിനുശേഷം പിന്നെ കള്ളന്മാരും തേടി ചെന്ന് കാണുമല്ലേ?
അത് അവരൊക്കെ നേരത്തെ തന്നെ ചിലപ്പോൾ പരിചയം കാണും. അപ്പം ഇങ്ങനെ ചിലപ്പോൾ ഉണ്ടാക്കിയതായിരിക്കുമേ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞു.
ആ ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് താക്കോല്.
കാരണം ഇത് കേസാണല്ലോ.
അതെ.
രണ്ട് കമ്മീഷനെ വെച്ചിരുന്നു ഇതെങ്ങനെ കാണാതെ പോയി അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അന്വേഷിക്കാൻ.
ഉം.
ഒന്ന് രഘുബീർ ഡാഷ് എന്ന് പറഞ്ഞ് പണ്ട് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ആൾ, ഒന്ന് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന അരിജിത് പസായത്ത്, KERALA ഹൈക്കോടതിയിലും ഉണ്ടായിരുന്നു അരിജിത് പസായത്ത്.
ഉം. ഉം. ആ.
അങ്ങനെയും കമ്മീഷനൊക്കെ വച്ചിരുന്നു. അപ്പോൾ ഈ താക്കോൽ പ്രശ്നം ഇനി പരിഹരിക്കാനായിട്ട് കിടപ്പുണ്ട് ഒഡീഷയിൽ.
ഉം. ഉം.
അപ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ, ഈ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചതും ജഗന്നാഥനാണെന്നുള്ള വിശ്വാസം കിടക്കുന്നത് കൊണ്ട് ജഗന്നാഥൻ്റെ കാര്യങ്ങളിങ്ങനെ നോക്കാനുള്ളത് കൊണ്ടും കൂടുതൽ ഈ ശ്രദ്ധ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ ഇനി ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ രീതികളും ഒക്കെ മാറ്റുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്.
ഉം. ആ. ഉം. ഉം.
കാരണം ഈ BJPയുടെ ഭരണം ഈ 1989-ന് ശേഷം ഏറ്റവും കൂടുതൽ സീറ്റ് 240 കിട്ടിയത് BJP ആണ്.
ഉം. ആ. ആ.
എന്നിട്ടും സീറ്റ് കുറഞ്ഞു പോയി എന്നൊക്കെ പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ട്.
അതെ.
കോൺഗ്രസ് 145 സീറ്റ് വെച്ചിട്ടാണ് മൻമോഹൻ സിംഗിനെ അന്ന് പ്രധാനമന്ത്രിയാക്കിയത്.
പ്രധാനമന്ത്രി. ഉം. ഉം.
ആകെ ഈ മറ്റേ രാജീവ് ഗാന്ധി മരിച്ചു കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും സഹതാപ തരംഗം ഉണ്ടായില്ല.
ഇല്ല.
വോട്ട് 238 സീറ്റോ മറ്റോ ഉണ്ടായുള്ളൂ.
ആ.
ഇപ്പോൾ BJPക്ക് കിട്ടിയിരിക്കുന്ന ഇത്രയും സീറ്റ് കോൺഗ്രസിന് അന്ന് കിട്ടിയിട്ടില്ല.
ഉം.
സീറ്റ് കിട്ടിയതൊക്കെ നെഹ്റുവിൻ്റെ 3 തെരഞ്ഞെടുപ്പിലും ഇന്ദിരാഗാന്ധി മരിച്ച ശേഷമുള്ള 1984 തെരഞ്ഞെടുപ്പിലുമൊക്കെയാണ്.
ഇന്ദിരാഗാന്ധിയുടെ സമയത്താണ്. അതിലാണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയല്ലേ?
ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയത് 400-ൻ്റെ മുകളിൽ പോയി.
400-ന് മുകളിൽ പോയത്.
എന്നിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ കാണേണ്ടതാണ് പുതിയ സംസ്ഥാനങ്ങളും കൂടി പിടിക്കുകയാണ് ചെയ്തത്.
അതെ
അപ്പോൾ ഒഡീഷയിൽ ഇനി ഇത് നിലനിർത്താൻ പോകേണ്ട കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ പുരിയിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ആ സർക്കാരിന്.
അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഈ സംരക്ഷണത്തിനും പരിപാലനത്തിനുമായിട്ടായിരിക്കും ഇപ്പോൾ ഈ 500 കോടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് അല്ലേ?
അത് ചിലപ്പോൾ ഇനി കൂടാനും സാധ്യതയുണ്ട്.
ഉം.
കാരണം ആ ഫണ്ട് ഇട്ടിട്ട് അതിൻ്റെ പലിശ കൊണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ ഉള്ളതാണല്ലോ ഉദ്ദേശിക്കുന്നത്.
അതെ.
കോർപ്പസ് ഫണ്ട് എന്ന് പറയുമ്പോൾ ആ ഫണ്ട് എടുത്ത് ഉടനെ ചിലവാക്കാനുള്ളതല്ല, കരുതൽ ധനമാണത്.
ആ. ധനമാ. ആ.
അതാണ് അതിൻ്റെ അർത്ഥം. കാരണം അതിന് മാസം തന്നെ ഇത്ര എമൗണ്ട് കിട്ടുമല്ലോ ദൈനംദിന പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ട് പോകാനുമൊക്കെ ആയിട്ട്.
വലിയൊരു എമൗണ്ട് കിട്ടും.
ഇത് 5, 1926, 1978, 1984 ഈ വർഷങ്ങളിൽ ഒക്കെ തുറന്നിട്ട് 2018 ഏപ്രിൽ 4-ന് തുറക്കാൻ നോക്കി.
ഉം. ഉം.
അപ്പോഴാണിത് താക്കോലില്ല എന്ന് കണ്ടുപിടിച്ചത്.
എന്ന് മനസ്സിലാകുന്നു.
അപ്പോൾ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടോ, രേഖകളിലുള്ള അത്രയും സ്വർണവും വെള്ളിയും അവിടെ ഉണ്ടോ, അതൊക്കെ ഇനി അന്വേഷിച്ച് തിട്ടപ്പെടുത്തേണ്ടതുണ്ട്.
ആ ആ അന്വേഷിച്ച് അല്ലേ? ആ.
കാരണം നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് പലപ്പോഴും സ്വർണം എടുത്തതായിട്ടാണ് നമ്മുടെ ഈ അമിക്കസ് ക്യൂറിയൊക്കെ അന്ന് വന്നിരുന്നില്ലേ, നമ്മുടെ ആ റായ്,
ഉം. അന്ന് പറഞ്ഞ, അതെ അതെ അതെ. റായ്, ആ അന്ന്,
മുമ്പ് CAG ഒക്കെ ആയിരുന്നേ, അദ്ദേഹം സുപ്രീം കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ
അതെ അതെ. ആ, അവിടുന്ന് നഷ്ടപ്പെട്ടു എന്നാണല്ലേ? ആ നിലവറയ്ക്കകത്തുനിന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊരു റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചിരുന്നു
എൻ്റെ ഓർമ്മയിൽ ഈ 200 കിലോ സ്വർണമോ അങ്ങനെ എന്തോ നഷ്ടപ്പെട്ടതായിട്ട് ഈ റായ് കൊടുത്തിട്ടുള്ള സുപ്രീം കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
സുപ്രീം കോടതിയിൽ അല്ലേ? ഉം.
ധാരാളം സ്വർണവും വെള്ളിയും അവിടുന്ന് പലപ്പോഴും എടുക്കുകയും നഷ്ടപ്പെടുകയും ചെയ്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ചിലപ്പോഴൊക്കെ എടുത്തപ്പോൾ അത് അവിടെ പാലം പണിയാനോ അങ്ങനത്തെ നല്ല കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ അല്ലാതെയും എടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഒരിക്കൽ ഈ സ്വർണ്ണപ്പണിക്കാർക്ക് ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ തന്നെ വലിയ അളവ് കുറഞ്ഞതായിട്ടും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്, അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
അവിടുന്ന് എടുത്തിട്ടുണ്ട്. ഉം. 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 ഉം.
അങ്ങനെ എന്തെങ്കിലും ഒരു ഈ തട്ടിപ്പ് ഈ പുരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്ന് നോക്കണം.
ഉം.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ആകെ ഈ ഹിന്ദുത്വ വർക്ക് ചെയ്യുകയും പറയുകയും ചെയ്തിരുന്ന ഒരു സംസ്ഥാനം ഇതാണ്.
ഉം.
കാരണം മോദി അദ്ദേഹത്തിൻ്റെ പ്രചാരണത്തിലൊന്നും ഇത്തവണ അധികം ഈ ഹിന്ദുത്വ ആശയങ്ങൾ പറഞ്ഞില്ലായിരുന്നു.
ഉം.
സംവരണത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഈ പ്രാണപ്രതിഷ്ഠയുടെ കാര്യം പോലും ഉത്തർപ്രദേശിലൊരു വലിയ വിഷയമായിട്ട് പ്രചാരണത്തിൽ പറഞ്ഞു കണ്ടില്ല.
പറഞ്ഞു.
അവിടെ ഒരു വലിയ തോതിൽ പ്രചാരണം നടന്നതായിട്ട് തന്നെ നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയങ്ങൾ പോലും അവിടെ നിന്ന് കിട്ടിയിരുന്നില്ല.
ആ, അതെ അതെ
കാരണം മറ്റ് സ്ഥലങ്ങളിൽ നിന്നാണ്. പുരിയിലെ ഈ താക്കോലിൻ്റെ കാര്യം പോലും നമ്മളിവിടെ ഒരു ചർച്ച നടത്തിയിരുന്നതാണ് അന്ന്.
അതെ.
അപ്പോൾ ഇവർ ആദ്യത്തെ ക്യാബിനറ്റിൽ ഇതല്ലാതെ അവർ അവിടെ ഈ നെല്ലിന് മിനിമം സപ്പോർട്ട് പ്രൈസ് താങ്ങുവില ഒരു ക്വിൻ്റലിന് 3100 രൂപയായിട്ട് നിശ്ചയിച്ച് അതും പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ.
അങ്ങനെ കർഷകർക്കുള്ള 2-3 കാര്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ക്യാബിനറ്റിൽ മോദിയും ആദ്യം ഒപ്പുവെച്ചത് കർഷകർക്കുള്ള പണത്തിൻ്റെ സഹായത്തിൻ്റെ ഫയലാണ് ഒപ്പുവെച്ചത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ക്ഷേത്ര ദർശനത്തോടുകൂടി പുരി ജഗന്നാഥന് സ്വയം സമർപ്പിച്ചുകൊണ്ടാണ് മോഹൻ ചരൺ മാജി അദ്ദേഹത്തിന്റെ നെറ്റിയിൽ പ്രസാദമൊക്കെ കാണാമായിരുന്നു സംസാരിക്കുമ്പോൾ.
ഒഡീഷയിലെ
അപ്പോൾ ജഗന്നാഥന് സ്വയം അർപ്പിച്ചുകൊണ്ടാണ് ഒഡീഷയിൽ ഭരണം തുടങ്ങിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.